സുഹൃത്തുക്കളെ നമസ്കാരം. Suresh Himagiriയാണ്. ഇതൊരു സോളാർ പ്രാണിയെ പിടിക്കുന്ന ഉപകരണമാണ്. ഇത് പകല് മഞ്ഞ നിറമായതുകൊണ്ട് പകല് പ്രാണികളൊക്കെ ഇതിൽ ആകൃഷ്ടരായി വന്ന് വീഴും. ഇത് പച്ചക്കറിത്തോട്ടത്തിലൊക്കെ വെക്കാം. മിക്കവാറും എല്ലാ കീടങ്ങളും ഇതിനകത്തൊന്ന് വീഴും. രാത്രിയാവുമ്പോൾ ഇത് തനിയെ ഈ പ്രകാശം ഉണ്ടാവും. ഒരു എൽ ഇ ഡി ബൾബ്, രണ്ട് മൂന്ന് കളറിലുള്ള എൽ ഇ ഡി ബൾബ് ഉണ്ടാവും. ഇത് പ്രകാശിക്കുന്നത് കാരണം രാത്രി കീടങ്ങൾ ആകൃഷ്ടരായിട്ട് ഇതിൽ വന്ന് വീഴും. ഇതിൽ ഈ ചെല്ലിയെ പിടിക്കുന്ന മരുന്നുകളൊക്കെ വെക്കാനുള്ള ട്രേ ഒക്കെ ഉണ്ട്. താഴെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാൽ മതി. പച്ചക്കറിത്തോട്ടത്തിലോ തെങ്ങിൻ തോട്ടത്തിലൊക്കെ വെക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള മരുന്നുകളും വെച്ച് കൊടുത്താൽ ആ പ്രാണികൾ കൊമ്പൻ ചെല്ലിയും ചെമ്പൻ ചെല്ലിയും പിന്നെ കായീച്ചകളും പഴയീച്ചകളും ഒക്കെ അതിൽ വന്ന് വീഴും. ഞാനിപ്പോൾ കൃഷിത്തോട്ടത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇത് രാത്രിയാകുമ്പം കണ്ടില്ലേ, വൈകിട്ട് സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ബൾബ് തെളിയും. എന്നിട്ട് ആ പ്രാണികളെ അതിലേക്ക് അട്രാക്റ്റ് ചെയ്ത് ആകൃഷ്ടരായിട്ട് അതിൽ വന്ന് വീഴും. രാവിലെ നമുക്കെടുത്ത് കളയാൻ വേണേൽ, ഇല്ലേലും മാസത്തിലൊന്നോ രണ്ടോ തവണ എടുത്ത് കളഞ്ഞാലും മതി. വെള്ളം ഒഴിച്ച് വെക്കുവാണെങ്കിൽ പ്രാണികൾ അതിൽ വന്ന് വീണിട്ട് പിന്നെ പറന്നു പോകാൻ വയ്യാത്തൊരവസ്ഥയാവും. അപ്പോൾ നമുക്ക് ചെടികളെ പ്രാണികളെ കൊല്ലുന്നത് ദോഷമാണ്, എങ്കിൽ പോലും ചെടികളെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കാര്യം കൂടെയാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രവർത്തനം. നല്ലൊരു ഇതാണ്. ഓട്ടോമാറ്റിക്കായിട്ട് രാത്രി പ്രവർത്തിക്കുന്നുണ്ട്. ലൈറ്റ് കത്തിക്കോളും. രാവിലെ ആകുമ്പോൾ ഓഫ് ചെയ്യുക, ഓഫ് ആയിക്കോളും. പകൽ സൂര്യൻ ഉദിക്കുമ്പോൾ ഇത് ഓഫാവും ലൈറ്റ്, സൂര്യൻ അസ്തമിക്കുമ്പോൾ ഓണാവും. നല്ലൊരു ഉപകരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് കുറേ ചെല്ലികളെ കിട്ടി. അതിനകത്തിപ്പം കുറേ ചെല്ലികളൊക്കെ കിടപ്പുണ്ട്. ചെല്ലികളും പാറ്റകളും പുഴുക്കളും, പുഴുക്കളല്ലേ പറക്കുന്ന എല്ലാ ജീവികളെയും നമുക്ക് കിട്ടും. കായ്ച്ചകളൊക്കെ കിടപ്പുണ്ട് ഇതിനകത്ത്.